Hi all, welcome back to Boosted Lessons. October രണ്ട് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലും മറ്റും ക്വിസ് മത്സരങ്ങൾ നടത്താറുണ്ട്. അത്തരം ക്വിസ് മത്സരങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ വീഡിയോ ആണിത്. ഈ വീഡിയോയിലെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ആൻസർ അറിഞ്ഞിരിക്കണം, കാരണം ഇത് അത്രയും ബേസിക് ഫാക്ട്സ് ആണ്. ഒരു മാർക്ക് നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഭാരത സർക്കാർ പ്രവാസി ദിനമായി ആചരിക്കുന്ന തീയതി ഏത്? ജനുവരി ഒമ്പത്. gandhiji പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം. gandhiji യുടെ കണ്ണട, വാച്ച്, ചെരുപ്പ് എന്നിവ ലേലത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായി ആര്? Vijay Mallya. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ശ്യാം ബനഗൽ. എന്നാണ് gandhi jayanti? october രണ്ട്. gandhiji യുടെ ജന്മസ്ഥലം ഏത്? ഗുജറാത്തിലെ പോർബന്ദർ. gandhiji യുടെ മുഴുവൻ പേര് എന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. gandhiji യെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. gandhiji യെ മഹാത്മാ എന്ന് ആദ്യം അഭിസംബോധന ചെയ്തത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. gandhiji യുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. gandhiji യുടെ ആത്മകഥ ഏത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. gandhiji എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച്. gandhiji യെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത ഏത്? എൻ്റെ ഗുരുനാഥൻ. gandhiji യുടെ അന്ത്യവിശ്രമ സ്ഥലം ഏത്?
രാജ്ഘട്ട്. ഉപ്പു നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്ര ഏത്? ദണ്ഡിയാത്ര. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്ത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിളിച്ചത് ആരെ? അയ്യങ്കാളിയെ. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയ ഭാഷ ഏതാണ്? ഗുജറാത്തി ഭാഷ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ആര്? സി രാജഗോപാലാചാരി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ജനുവരി ഒമ്പത് നാം എന്ത് ദിനമായി ആഘോഷിക്കുന്നു? പ്രവാസി ഭാരതീയ ദിനം. ഗാന്ധിജി നേതൃത്വം നൽകിയ ഇന്ത്യയിലെ ആദ്യ സമരം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്ത്? പുത്ലിഭായ്. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കീർത്തി മന്ദിർ. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ വെച്ചായിരുന്നു? ജോഹന്നാസ്ബർഗ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
ക്ഷേത്രപ്രവേശന വിളംബരം. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് gandhiji വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. gandhiji ദണ്ഡിയാത്ര ആരംഭിച്ച വർഷം, തീയതി? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച വർഷം, തീയതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പത്. സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ആര്? gandhiji. ഗാന്ധി രക്തസാക്ഷി ദിനം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏത്? Indian Opinion. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? Leo Tolstoy. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആര്? ഇതിൻ്റെ ആൻസർ ഞാൻ പറയില്ല, നിങ്ങൾക്ക് അറിയുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളായിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ആൻസർ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടി കാണണം. ഇതെല്ലാം ഗാന്ധി ക്വിസുകളിൽ ആവർത്തിക്കപ്പെട്ട ചോദ്യങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Thank you for watching.